Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം ഒന്നാം വാക്യം. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രതികൂലമായ സാഹചര്യങ്ങളിലേക്ക് നോക്കി ഭാരപ്പെട്ട് അല്ലെങ്കിൽ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്നും അവന് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവന്റെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അവൻ ഒരിക്കലും താഴേക്ക് നോക്കി നടക്കരുത്. കാരണം താഴേക്ക് നോക്കി നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ നിഴലുകളെ മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. അവ എന്നും നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ പ്രവാചകൻ ശക്തമായി അരുളി ചെയ്യുകയാണ്, എഴുന്നേറ്റ് പ്രകാശിക്കുക. യെസ്, നമ്മുടെ പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ മുഖം ഉയർത്തി തമ്പുരാനിങ്കലേക്ക് നോക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതേ പ്രിയമുള്ളവരെ, മനസ്സ് മടുത്തിരിക്കുന്ന ആളുകളെ നോക്കി, വ്യക്തികളെ നോക്കി ഇന്ന് കർത്താവ് വ്യക്തമായി അരുളി ചെയ്യുകയാണ്, നിന്റെ ആയിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നീ ഒന്ന് പുറത്തേക്ക് വരിക. നിന്നിൽ ഉള്ള കഴിവുകളെയും നിന്നിലുള്ള ന്യൂനതകളെയും നിന്നിലുള്ള നേട്ടങ്ങളെയും നന്മകളെയും ഒക്കെ ഒന്ന് തിരിച്ചറിയുവാനായിട്ട് സാധ്യമാണെങ്കിൽ തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, ഒരിക്കലും നമുക്ക് നിരാശയോടെ ഇരിക്കുവാനായിട്ട് സാധ്യമല്ല. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഒരു ബോധ്യം ഓരോ നിമിഷവും നമ്മുടെ ഉള്ളിൽ വേണം. എങ്കിൽ മാത്രമേ ലക്ഷ്യത്തിലേക്ക് നോക്കി നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. യെസ്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് നോക്കിയുള്ള യാത്രയായിരിക്കണം നാം എപ്പോഴും നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടുന്നത്. അവൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ എനിക്ക് എല്ലാം സാധിക്കും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുന്നത് പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മനോഭാവത്തോടെ വേണം ഓരോ ദിവസങ്ങളെയും എതിരേൽക്കുവാനായിട്ട്. തളർന്നിരിക്കുവാനായിട്ടല്ല, എഴുന്നേറ്റ് പ്രകാശിക്കുവാനായിട്ട്, എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യുവാനും നല്ലത് പറയുവാനും നല്ലത് ചിന്തിക്കുവാനുമൊക്കെ നമ്മുടെ നാവുകളെയും നമ്മുടെ പ്രവൃത്തികളെയും നമ്മുടെ മനസ്സുകളെയും ഒക്കെ ശുദ്ധീകരിക്കുവാനായിട്ട് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ മുൻപിലുള്ള കോട്ടമതിലുകളെ ഈസിയായി ചാടിക്കിടക്കുവാനായിട്ട് കർത്താവ് നമുക്ക് ബലം നൽകും. അതുകൊണ്ട് നമുക്ക് ബലം നൽകുന്ന, ശക്തി നൽകുന്ന, ധൈര്യം നൽകുന്ന കർത്താവിനോടൊപ്പം നമ്മുടെ യാത്ര മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ആ ദൈവത്തിന്റെ നിത്യമായ ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാനുള്ള സമയമാണ്. അതുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. യെസ്, പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മുഖമുയർത്തി ദൈവത്തിങ്കലേക്ക് നമുക്ക് നോക്കാം. Hallelujah. Praise the Lord. Have a blessed day.